Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ടാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മഴയോ മഴ എന്ന പാഠഭാഗത്തിലെ ബാക്കി ഭാഗങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ കുറച്ച് ഭാഗങ്ങൾ നമ്മൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുക്കാം. അപ്പോൾ അത് പോയി കണ്ടിട്ട് വേണം ഈ വീഡിയോ കാണാൻ, അല്ലെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല. നിങ്ങളുടെ പുതിയ സിലബസ് ടെക്സ്റ്റ് ബുക്കുകളാണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ മഴത്തുള്ളി കഥ പറയുമ്പോൾ എന്ന് വരെയുള്ള എല്ലാ ഭാഗങ്ങളും അതിലെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ബാക്കി നോക്കാം. മഴത്തുള്ളി കഥ പറയുമ്പോൾ എന്നത് മുതലാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് മഴത്തുള്ളിയുടെ കഥ എന്ന് നമുക്ക് നോക്കാം. കടലിൽ കൂട്ടുകാരോടൊപ്പം തുള്ളിക്കളിക്കുകയായിരുന്നു ഞാൻ. കൂടെ കളിക്കാൻ ധാരാളം പേർ. വല്ലാത്ത ചൂട്, സഹിക്കാൻ പറ്റുന്നില്ല. ഞാൻ ഞാനല്ലാതായി മാറുന്നോ? കൂട്ടുകാരോടൊപ്പം ഞാനും ആകാശത്തേക്ക് ഉയർന്നു. ഞങ്ങൾ മേഘങ്ങളിൽ ഒളിച്ചു. ടേ ടേ ടോ ടോ. ഞങ്ങൾക്ക് പേടിയായി. കാറ്റ് ആഞ്ഞു വീശി. തണുപ്പ് കൂടി കൂടി വന്നു. കൂട്ടുകാർക്കൊപ്പം തുള്ളിയായി മഴയായി ഞങ്ങൾ താഴേക്കെത്തി. ഒഴുകി ഒഴുകി ചാലുകളായി തോട് നിറഞ്ഞു, പുഴ നിറഞ്ഞു. വീണ്ടും ഞങ്ങൾ കടലിലേക്ക്. അപ്പൊ മഴയുടെ കഥയാണല്ലേ ഇവിടെ പറയുന്നത്. മഴ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ആദ്യം കടലിൽ കൂട്ടുകാരോടൊപ്പം തുള്ളി കളിക്കുകയായിരുന്നു. എന്നിട്ട് എന്താ സംഭവിച്ചേ? അപ്പോൾ കൂടെ കളിക്കാൻ ഒരുപാട് പേരുണ്ട്. പിന്നെ വല്ലാത്ത ചൂട് അനുഭവപ്പെട്ടു അല്ലേ? സഹിക്കാൻ പറ്റാത്ത ചൂട് അനുഭവപ്പെട്ടു. ഞാൻ ഞാനല്ലാതായി മാറുന്നോ എന്ന് മഴയ്ക്ക് തോന്നുന്നുണ്ടല്ലേ? കൂട്ടുകാരോടൊപ്പം ഞാനും ആകാശത്തേക്ക് ഉയർന്നു. പിന്നീട് എന്താ സംഭവിച്ചത്? മേഘങ്ങളിൽ ഒന്ന് ഒളിച്ചിരുന്നു അല്ലേ? പക്ഷേ എന്താണ്, പേടിയായി. അവർക്ക് പേടിയായി. കാറ്റ് വീശാൻ തുടങ്ങി. തണുപ്പ് കൂടി കൂടി വന്നു. അപ്പൊ എന്താണ്, കൂട്ടുകാർക്കൊപ്പം തുള്ളി തുള്ളിയായി മഴയായി ഞങ്ങളും താഴേക്ക് ഇറങ്ങി. അതായത് അവരെന്താണ്, താഴേക്ക് ഇറങ്ങി അല്ലേ? അപ്പൊ അതായത് മഴ പെയ്തു എന്നാണ് പറയുന്നത്. മഴ പെയ്ത് താഴേക്ക് ഇറങ്ങിയിട്ട് എന്താ സംഭവിച്ചേ? തോടുകൾ നിറഞ്ഞു, ചാലുകളിലായി ഒഴുകി, പുഴകൾ നിറഞ്ഞു. അങ്ങനെ വീണ്ടും എന്താണ്, വീണ്ടും അത് കടലിലേക്കായി പോവുകയാണ്. അപ്പൊ മഴ എങ്ങനെയാണ് ഉണ്ടാവുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ കൂട്ടുകാർക്കും സംശയം ഉണ്ടാവുക അല്ലേ, മഴ എങ്ങനെയാണ് ഇങ്ങനെ പെയ്യുന്നത് എന്ന്. അപ്പൊ കൂട്ടുകാരുടെ സംശയമെല്ലാം മാറിയോ? അപ്പൊ ഇങ്ങനെയാണ് കേട്ടോ മഴയുണ്ടാവുന്നത്. ഇതിന് താഴെ നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ തന്നിട്ടുണ്ടല്ലേ? അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഉത്തരം കണ്ടെത്താം. അപ്പൊ അവിടെ നമുക്ക് 4 ചോദ്യങ്ങൾ തന്നിട്ടുണ്ടല്ലേ? അപ്പൊ അതിന്റെ ചോദ്യവും ഉത്തരവും എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യമാണ്, കടലിൽ കളിച്ചത് ആരാണ്? നമുക്കറിയാലേ ആരാണ് കടലിൽ കളിച്ചതെന്ന്. വെള്ളത്തുള്ളിയാണ് കടലിൽ കളിച്ചത്. അപ്പൊ ഉത്തരം വെള്ളത്തുള്ളിയാണ് കേട്ടോ. രണ്ടാമത്തെ ചോദ്യം, വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിക്കാൻ കാരണമെന്ത്? അപ്പൊ എന്തുകൊണ്ടാണ് വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിച്ചത്? അപ്പൊ അതിന്റെ ഉത്തരം നോക്കാം. ഉത്തരം, വല്ലാത്ത ചൂട് സഹിക്കാൻ പറ്റാത്തതിനാൽ വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിച്ചു. അപ്പൊ എന്താണ്, ചൂട് സഹിക്കാൻ പറ്റാത്ത കാരണമാണല്ലേ വെള്ളത്തുള്ളികൾ മേഘങ്ങളിൽ ഒളിച്ചത്. മൂന്നാമത്തെ ചോദ്യം, വെള്ളത്തുള്ളികൾ പേടിച്ചതെന്തിന്? ഉത്തരം, കാറ്റ് ആഞ്ഞു വീശിയപ്പോൾ വെള്ളത്തുള്ളികൾ പേടിച്ചു. കാറ്റ് ആഞ്ഞു വീശിയത് കൊണ്ടാണ് വെള്ളത്തുള്ളികൾ പേടിച്ചത്. നാലാമത്തെ ചോദ്യം, കാറ്റ് ആഞ്ഞു വീശിയപ്പോൾ എന്ത് സംഭവിച്ചു? ഉത്തരം, കാറ്റ് വീശിയപ്പോൾ തണുപ്പ് കൂടിയതുപോലെ തോന്നി. വെള്ളത്തുള്ളികൾ മഴയായി താഴേക്കെത്തി. അപ്പോൾ ഇതാണ് ചോദ്യങ്ങളുടെ ഉത്തരം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഈ ചോദ്യങ്ങളുടെ ഉത്തരങ്ങളെല്ലാം നോക്കണേ. അടുത്ത പ്രവർത്തനം സംഭാഷണം എഴുതാനാണല്ലേ. അപ്പോൾ അവിടെ കുട്ടിയുടെയും മഴത്തുള്ളിയുടെയും സംഭാഷണമാണ് തന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ നമുക്ക് കുറച്ചെണ്ണം തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ അത് നമുക്ക് എന്താണെന്ന് നോക്കാം. കുട്ടി: മഴത്തുള്ളി മഴത്തുള്ളി, നീ എന്തിനാ ആകാശത്തേക്ക് ഉയർന്നത്? അപ്പോൾ അവിടെ മഴത്തുള്ളി ഉത്തരം നൽകുന്നുണ്ട്. മഴത്തുള്ളി: ചൂട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട്. അപ്പോൾ കുട്ടിയുടെ ഉത്തരം നമ്മൾ എഴുതണം. പിന്നെ മഴത്തുള്ളി പറയുന്നുണ്ട് ടേ ടേ ശബ്ദം കേട്ടിട്ട്. അപ്പോൾ അവിടെ കുട്ടിയും മഴത്തുള്ളിയും കൂടിയുള്ള സംഭാഷണം നമ്മളോട് പൂർത്തിയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു സംഭാഷണം തരാം. അത് തന്നെ കൂട്ടുകാർ എഴുതണമെന്നില്ല, കൂട്ടുകാർക്ക് ഇഷ്ടത്തിനനുസരിച്ച് എഴുതാം കേട്ടോ. അപ്പോൾ നമുക്കൊരെണ്ണം നോക്കാം. അപ്പോൾ തന്ന രണ്ടെണ്ണം കൂട്ടുകാർ എഴുതിയെടുക്കുക. പിന്നീട് ചോദിക്കുന്നതാണ് നമ്മൾ എഴുതുന്നത്. കുട്ടി: മഴത്തുള്ളി മഴത്തുള്ളി, നീ എങ്ങനെ ആകാശത്തിൽ നിന്ന് വീഴുന്നത്? മഴത്തുള്ളി: ചൂട് സഹിക്കാനാവാതെ ഞാൻ മൂടലായിരുന്നത്, അതിനാൽ മഴയായി ഞാൻ താഴേക്ക് വീണു. കുട്ടി: അതെ, അതിനാലാണ് പുഴകളും കുളങ്ങളും എന്താണ് നിറയുന്നത്. മഴത്തുള്ളി: ശം ശം ശബ്ദം കേട്ടോ, മഴ പെയ്യുന്നു. കുട്ടി: അതിനാൽ നമ്മൾ കുടയും എടുത്ത് പുറത്തിറങ്ങണം. മഴത്തുള്ളി: മഴയ്ക്കു നന്ദി പറയണം. അപ്പോൾ ഇങ്ങനെയും സംഭാഷണം നമുക്ക് ചോദിക്കാം അല്ലേ. അപ്പോൾ കൂട്ടുകാർക്ക് ഇഷ്ടമുള്ളതുപോലെ കൂട്ടുകാർക്ക് എഴുതാം കേട്ടോ. ഇത് തന്നെ എഴുതണമെന്ന് നിർബന്ധമില്ല. അപ്പോൾ നമുക്ക് അടുത്ത ആക്ടിവിറ്റി നോക്കാം. അടുത്തത് കണ്ടെത്താം എഴുതാം. നമുക്കവിടെ ഒരു പദസൂര്യൻ തന്നിട്ടുണ്ട് അല്ലേ. എന്തിനെ കുറിച്ചുള്ള പദസൂര്യനാണ്? എൻ്റെ നാട്ടിലെ ജലസ്രോതസ്സുകൾ. അപ്പം നമ്മുടെ നാട്ടിലെ ജലസ്രോതസ്സുകളാണ് അവിടെ എഴുതി ചേർക്കാൻ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ഒരെണ്ണം അവിടെ തന്നിട്ടുണ്ട്, പുഴ. ബാക്കിയുള്ള ജലസ്രോതസ്സുകൾ നമുക്കൊന്ന് എഴുതി നോക്കാം. ബാക്കിയുള്ളത് കിണർ, കുളം, കുഴി, തടാകം, വെള്ളച്ചാട്ടം. അപ്പോൾ ഇത്രയൊക്കെ ജലസ്രോതസ്സുകളാണല്ലേ നമുക്ക് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇനിയും അറിയുവെച്ചെങ്കിൽ ഇതിൽ എഴുതി ചേർക്കാം കേട്ടോ. അടുത്ത പ്രവർത്തനം നോക്കാം. അടുത്തതാണ് പ്രതികരിക്കാം, പോസ്റ്റർ വാക്യങ്ങൾ തയ്യാറാക്കാം. അപ്പോൾ നമുക്കിവിടെ രണ്ടെണ്ണം തന്നിട്ടുണ്ടല്ലേ. എന്താണ് ആദ്യത്തേത്? പ്രതികരണം എഴുതണം. അടുത്തതാണ് പോസ്റ്റർ വാക്യങ്ങളും തയ്യാറാക്കണം. അപ്പോൾ അവിടെ താഴെ നമുക്കൊരു പോസ്റ്റർ തന്നിട്ടുണ്ടല്ലേ. അരുതേ മലിനമാക്കരുതേ ജലസ്രോതസ്സുകൾ നാടിൻ സമ്പത്ത്. എന്താണ് അവിടെ പറയുന്നത്? മലിനമാക്കരുതേ, ജലസ്രോതസ്സുകൾ എന്താണ്? നമ്മുടെ നാടിൻ്റെ സമ്പത്താണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നമുക്കൊരു പോസ്റ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മളോട് ഇതിനൊരു പ്രതികരണ കുറിപ്പ് എഴുതാനും അതേപോലെ പോസ്റ്റർ വാക്യങ്ങൾ തയ്യാറാക്കാനുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് രണ്ടും നോക്കാം. ആദ്യം നമുക്ക് പ്രതികരണക്കുറിപ്പ് നോക്കാം. ഈ പോസ്റ്റർ നമ്മെ ജലസ്രോതസ്സുകളുടെ ശുചിത്വം സംരക്ഷിക്കാൻ ഉദ്ദേശിച്ചു ഉറപ്പിക്കുന്നു. വെള്ളം മനുഷ്യന്റെ അടിസ്ഥാനം മാത്രമല്ല, ഒരു ദേശത്തിൻ്റെയും പ്രകൃതിയുടെയും സമ്പത്തുമാണ്. വ്യാവസായിക മാലിന്യങ്ങളും കച്ചവട മാലിന്യങ്ങളും നദിയിലേക്ക് കുളത്തിലേക്കോ ഒഴുക്കുന്നത് നമ്മളെയും പ്രകൃതിയെയും അപകടത്തിലാക്കുന്നു. അതിനാൽ ജലസ്രോതസ്സുകൾ മലിനമാക്കാതെ സംരക്ഷിക്കുക എന്നത് ഓരോരുത്തരും പാലിക്കേണ്ട ഉത്തരവാദിത്വമാണ്. അപ്പോൾ ആ ഒരു പോസ്റ്ററിന്റെ പ്രതികരണക്കുറിപ്പാണ് ഇത്.
അടുത്തതാണ് പോസ്റ്റർ വാക്യങ്ങൾ. അപ്പോൾ പോസ്റ്റർ വാക്യങ്ങൾ നോക്കാം. ഒന്നാമത്തേത്, ഒരു തുള്ളി വെള്ളം പോലും വിലപ്പെട്ടത്, അതിന് അർഹതയുള്ള മാന്യത നൽകുക. രണ്ടാമത്തേതാണ്, നദിയെ കുഴഞ്ഞൊഴിക്കാൻ വിടൂ, മാലിന്യങ്ങൾ ഒഴുക്കരുത്. മൂന്നാമത്തേത്, ജലം ജലമായി തുടരട്ടെ, അതിൽ വിഷം കലർത്തരുത്. നാലാമത്തേത്, ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുക, ഭാവിയെ രക്ഷിക്കുക. അഞ്ചാമത്തേതാണ്, വെള്ളം കൊള്ളയടിക്കുന്നവൻ നാടിനെയും ഭാവിയെയും കൊള്ളയടിക്കുന്നു. ആറാമത്തേതാണ്, വെള്ളം ദുരിതമാക്കാതെ വെള്ളമാകട്ടെ, ശുചിത്വം കൈവിടരുത്. അപ്പോൾ ഇത്രയൊക്കെ പോസ്റ്റർ വാക്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് ഇനിയും വാക്യങ്ങൾ അറിയുമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ എഴുതി ചേർക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഈ പാഠഭാഗത്തിൻ്റെ ആദ്യത്തെ ഭാഗങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ള വീഡിയോ, part 1 video നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അത് കാണാത്ത എല്ലാ കൂട്ടുകാരും അത് പോയി കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്ത എല്ലാ വർക്കുകളും കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.